നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വേങ്ങര കൂരിയാട് സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ ഇരുപത്തിയഞ്ചുകാരനായ നസീൽ കൂരിയാടാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ വെന്നിയൂരിൽ വെച്ചാണ് അപകടം. കെ എസ് ആർ ടി C ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വേങ്ങര കൂരിയാട് സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ ഇരുപത്തിയഞ്ചുകാരനായ നസീൽ കൂരിയാടാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ വെന്നിയൂരിൽ വെച്ചാണ് അപകടം. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്ത് നിന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടെ പാർക്ക് ചെയ്തു പോയ തന്റെ ബൈക്കിൽ വേങ്ങര കൂരിയാടുള്ള വീട്ടിലേക്ക് പോകുന്ന വഴി വെന്നിയൂരിൽ വെച്ച് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.